സർവകലാശാലകളിൽ നാളെ വിഭജന ഭീതി ദിനം ആചരിക്കരുതെന്ന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. സർക്കാർ എയ്ഡഡ് കോളേജുകൾക്കാണ് നിർദ്ദേശം. സാമുദായിക സ്പർദ്ധയുണ്ടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു. വി എസ് രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത്. നേരത്തെ കേരള സർവകലാശാലയിൽ അങ്ങനെ ഉത്തരവിറക്കി ആ, കോളേജ് ഡെവലപ്മെന്റ് കൗൺസിൽ ഓഫീസർ പെട്ടുപോയതാണ്. ഗവർണറുടെ ആ, ഭാഗത്ത് നിന്ന്, രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് സമ്മർദ്ദമില്ലെന്നറിയുന്നു. എങ്കിലും ആ സർക്കുലർ സർവകലാശാലകൾക്ക് അയച്ചതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നീക്കമുണ്ടാവുന്നത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. എന്താണ് ഉത്തരവിൽ പറയുന്നത് വി എസ് രഞ്ജിത്ത്?
ആ, വളരെ കൃത്യമായി ഈ വിഭജന ഭീതി ദിനം ആചരിക്കുന്നത് സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കും, സാമൂഹിക വിഭാഗീയത സൃഷ്ടിക്കും എന്ന് തന്നെ ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഗവർണറുടെ ഉത്തരവ് സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്നുള്ളത് തന്നെയാണ് സർക്കാർ നിലപാട്. അത് കോളേജ് ഡയറക്ടറുടെ ഉത്തരവിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സർക്കാർ കോളേജുകളിലോ സർക്കാർ എയ്ഡഡ് കോളേജുകളിലോ ഇത്തരത്തിൽ വിഭജന ഭീതി ദിനമായി ആചരിക്കുന്നത് തെറ്റാണ് എന്നും അത് നടത്താൻ പാടില്ല എന്നുള്ള കൃത്യമായ ഉത്തരവാണ് എല്ലാ കോളേജുകൾക്കും നേരിട്ട് തന്നെ സർക്കാർ നൽകിയിട്ടുള്ളത്. അതായത് ഗവർണറുടെ നിലപാടിന് വിരുദ്ധമായി എന്നല്ല, ഗവർണറുടെ നിലപാടിനെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് അതിനെ എതിരെ ഒരു നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. അതിപ്പോൾ കോളേജ് ഡയറക്ടറുടെ ഉത്തരവിലൂടെ പുറത്തു വന്നിരിക്കുന്നു.
Okay, thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. നാളെ അങ്ങനെ ആ, വിഭജന ഭീതി ദിനം കേരളത്തിലെ സർക്കാർ കോളേജുകളിലോ ആ, അൺ- എയ്ഡഡ് കോളേജുകളിലോ ആചരിക്കേണ്ടതില്ല എന്ന ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. abvp പറയുന്നത് അങ്ങനെയല്ല, നടത്തും എന്നുള്ളതാണ്. കണ്ടറിയാം നാളെ.